കുവൈത്തിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാജകീയ സ്വീകരണം നൽകി. ലോകത്തിനാവശ്യമായ പ്രതിഭകളെ നൽകാൻ ഇന്ത്യ സജ്ജമാണെന്ന് നരേന്ദ്രമോദി പൊതുസമ്മേളനത്തിൽ പറഞ്ഞു. India Middle East Europe corridor വഴി പുതിയ വികസന പാത തുറക്കുമെന്ന് മോദി കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യ കുവൈറ്റ് സഹകരണ കരാർ ഞായറാഴ്ച ഒപ്പുവയ്ക്കും. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
നാൽപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിലെത്തിയത്. ശനിയാഴ്ച രാവിലെയാണ് മോദി കുവൈറ്റ് വിമാനത്താവളത്തിൽ എത്തിയത്. കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അൽ ജാബിർ അൽ സബാഹിന്റെ ക്ഷണം സ്വീകരിച്ചായിരുന്നു സന്ദർശനം. അമീരി ടെർമിനലിൽ മോദിയെ കുവൈറ്റ് പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തര മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹ്, വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹ്യ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഉച്ചയ്ക്ക് ശേഷം മോദി ലേബർ ക്യാമ്പ് സന്ദർശിച്ചു. ഇന്ത്യൻ തൊഴിലാളികളുമായി ആശയവിനിമയം നടത്തി. വൈകിട്ട് Sheikh Saad Al Abdullah indoor sports കോംപ്ലക്സിൽ ഇന്ത്യൻ സമൂഹത്തെ മോദി അഭിസംബോധന ചെയ്തു. ലോകത്തിന്റെ green energy, pharma, electronic, automobile, commercial ഹബ്ബായി ഇന്ത്യ വളരുമെന്ന് മോദി പറഞ്ഞു.
आज भारत दुनिया की पांचवी सबसे बड़ी इकोनॉमी है। आज दुनिया का number one fintech ecosystem Bharat में है। आज दुनिया का तीसरा सबसे बड़ा स्टार्टअप इकोसिस्टम भारत में है। आज भारत दुनिया का दूसरा सबसे बड़ा मोबाइल निर्माता देश है।
ജാബിർ സ്റ്റേഡിയത്തിൽ ഗൾഫ് കപ്പ് എന്ന ഫുട്ബോൾ മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ഞായറാഴ്ച ബയാൻ പാലസിൽ പ്രധാനമന്ത്രിക്ക് ഔദ്യോഗികമായ സ്വീകരണം നൽകും. കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷാൽ, കിരീടാവകാശി ഷെയ്ഖ് സബാഹ്, പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് എന്നിവരുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ കുവൈറ്റ് സഹകരണ കരാറിൽ ഒപ്പുവെക്കും. ഉച്ചകഴിഞ്ഞ് മോദി തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് ശേഷം കുവൈറ്റിലെത്തിയ മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. Elvis Chummar, Jaihind News Bureau, Middle East. Lulu Super Shopping Deals, super products, super savings.